സോഷ്യൽ മീഡിയയിലെ പല പെൺകുട്ടികളും വളർന്നു വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എന്ന് പറഞ്ഞാൽ ബോയ്സിനെ പോലെ തന്നെ പെൺകുട്ടികളും ഇങ്ങനെ വളർന്നു വരുന്ന കാണുമ്പോഴത്തേക്ക് നമുക്കൊക്കെ സന്തോഷമുണ്ട്. കാരണം ചില വിദ്യാഭ്യാസ നിലവാരം കൂടുന്നതിനനുസരിച്ചിട്ട് അതുപോലെ തന്നെ പെൺകുട്ടികൾ തനിക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുത്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷം തന്നെയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പണം സമ്പാദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ആ ഒരു പേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കഴിവ് തന്നെയാണ്. ആ കഴിവ് പുറത്തെടുക്കുന്നതിന് ആരും എതിര് പറയില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പെൺകുട്ടികളുടെ ഒരു എന്താ പറയുക, എട്ടും പൊട്ടും തിരിയാത്തൊരു അവസ്ഥ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലത്തുള്ളൊരു അവസ്ഥ ഞാൻ ഒരു ഇന്റർവ്യൂവിൽ ഒരു പെൺകുട്ടിയെ കാണാനിടയായി. അതിൽ പറയുന്ന കൂടുതൽ കാര്യങ്ങളുണ്ട് നമുക്ക് ആർക്കും ഒരു യോജിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും അല്ല അതിൽ പറയുന്നത്. കാരണം ഈ പെൺകുട്ടി വിസ്മയ എന്നാണ് പേര്, അതുപോലെ തന്നെ ഏഞ്ചൽ ടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിന്റെ ഒക്കെ ഉടമയാണ്. അപ്പൊ നമുക്ക് എന്തായി കഴിഞ്ഞാൽ അവരുടെ ഒരു ഇന്റർവ്യൂവിന്റെ ചെറിയൊരു പാർട്ട് അതൊന്ന് കാണാം. അത് കണ്ടിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങളും കൂടി ഒന്ന് പങ്കുവെക്കാം.
നല്ല രീതിയിൽ മിണ്ടാൻ പറ്റി. നാല് ദിവസം ഞങ്ങൾ നല്ലപോലെ മിണ്ടിയപ്പോഴത്തേനും സെറ്റായി.
ഉം. ഉം. ആ മിണ്ടല് നേരത്തെ ആക്കിയാ മതിയായിരുന്നു.
മതിയായിരുന്നു.
അപ്പൊ ഈ നാല് ദിവസം മിണ്ടിയ സമയത്താണല്ലോ വളച്ചങ്ങോട്ട് എടുത്തത്. അപ്പം ഈ നാല് ദിവസം കൊണ്ട് എന്താ എന്ത് ക്വാളിറ്റീസ് അല്ലെങ്കിൽ എന്ത് കണ്ടിട്ടാണ് അർജുനോട് പ്രണയം തോന്നിയത്, ഇഷ്ടം തോന്നിയത്?
ആൾക്ക് ഞാനില്ലാതെ പറ്റുന്നില്ല എന്നൊക്കെ പറ അതെല്ലാരും പറയുന്ന ഡയലോഗൊക്കെയാണ്.
കേക്കുന്നുണ്ടല്ലേ?
മീൻസ് എന്തോ എനിക്ക് ആള് പറയുന്ന രീതിയും ആ, എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് എനിക്കെന്തോ ആ, പാവം ഇനിയും, കാരണം അത്രയും നാള് എന്റെ പിന്നാലെ തന്നെ നടന്നു.
നാല് ദിവസം കൊണ്ട് ഒരു ചെറുക്കനെ പരിചയപ്പെട്ടു. അവന് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചപ്പോഴേക്കും അവന്റെ സംസാരവും കാര്യങ്ങളൊക്കെ കേട്ട് ഇഷ്ടപ്പെട്ട് അവരങ്ങ് മുഹബത്തിലായി. അതാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ നാല് ദിവസം കൊണ്ട് അത്രക്ക് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ആ കുട്ടിയെ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ഒരു അർജുൻ എന്ന് പറഞ്ഞ ചെറുക്കനും അതുപോലെ തന്നെ ഈ വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടിയും. ഇങ്ങനെയാണ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ലവ് സ്റ്റാർട്ട് ചെയ്ത് ഓക്കെ, അതിപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് പരിചയപ്പെട്ട് പിന്നെ അത് തന്നെയാണ് വർഷങ്ങളോളം നീണ്ട പ്രണയത്തിലൊക്കെ എത്തുന്നത്. അതൊക്കെ അതിലൊക്കെ ഒന്നും നമ്മൾ കടക്കണ്ട. പക്ഷേ ഇത് വീട്ടുകാരെ അറിയിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഫെർദർ മൂവ്മെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ആങ്കർ ചോദിച്ചപ്പോൾ വന്ന ഒരു മറുപടി, ആ ഒരു മറുപടിയിൽ ഈ കുട്ടി ഡിഗ്രിക്ക് പഠിക്കുന്നതായി കഴിഞ്ഞാലും ഒരു എന്താ പറയുക ഒരു അഞ്ചാം ക്ലാസ്സിന്റെ പോലും ബുദ്ധിയും വിവരവും ഇല്ല, പക്വതയും ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ആ ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം.
കൺവിൻസ് ചെയ്യാൻ നോക്കുമ്പോഴാണെങ്കിലും ഇങ്ങനെയാണോ പറയുന്നത്?
കൺവിൻസ് ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു.
അപ്പൊ അമ്മ ഇച്ചിരി സ്ട്രിക്റ്റ് ആണോ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ?
ഞാൻ സ്ട്രിക്റ്റ് ആണ്.
അപ്പൊ അമ്മയുടെ സ്റ്റാൻഡ് എന്താണ് ഇപ്പം? ഇപ്പൊ പ്രണയമൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണോ, കുറച്ച് കഴിഞ്ഞിട്ട് മതി, അല്ലെങ്കിൽ ഇപ്പൊ എന്തിനാണ് പ്രണയിക്കണേ, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടെങ്കിൽ നോക്കാം, അങ്ങനത്തെ ഒരു സ്റ്റാൻഡാണോ? എങ്ങനെയാണ് അമ്മയുടെ ഒരു?
അമ്മയുടെ രീതിന്ന് വെച്ചാല് ഇപ്പൊ പഠിക്കുക, പിന്നെ സമയമാകുമ്പോഴത്തേനും നോക്കുക, അത്രേ ഉള്ളൂ.
ഉം. അപ്പം ഇത് സ- അപ്പൊ ആ സമയത്ത് എങ്ങനെ അമ്മ സമ്മതിച്ചില്ലെങ്കിൽ എന്താണ് പ്ലാൻ?
സമ്മതിച്ചില്ലെങ്കിൽ ഓടിപ്പോ.
അയ്യോ, ഓടിപ്പോരാണോ പ്ലാൻ? ഉറപ്പിച്ചു. അപ്പൊ അത്രയും നല്ല, അപ്പം അതിനുള്ള
ആ പറഞ്ഞൊരു മറുപടി കേട്ടില്ലേ? കാരണം അമ്മ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓടിപ്പോകുന്നുള്ളത്. എത്ര ലാഘവത്തോടു കൂടിയാണ് ഇവള് പറയുന്നത്. അവനെ കുറിച്ച് ഒന്നും ഇവക്കറിയില്ല, എ ബി സി ഡി എന്ന് പറഞ്ഞ സംഭവം അറിയില്ല. അതിൽ ഏയാമറ്റ കണ്ടിട്ടാവുന്നു ഇവള് അവന്റെ ഒപ്പം പോകാൻ വേണ്ടി നിൽക്കുന്നത്. എന്താ പറഞ്ഞത് എന്നുള്ളത് അവക്ക് തന്നെ ഓർമ്മയുണ്ടോ എന്നുള്ള കാര്യം നമ്മ ഒന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഈ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് അതിന് ശേഷമായിരിക്കും വേണമെങ്കിൽ എന്താണ് ഞാൻ പറഞ്ഞത് അതിൻ്റെ എന്നുള്ളത് നോക്കുന്നുണ്ടാവാന്. എന്ത് വർത്തമാനമാണ് ഈ കുട്ടി പറഞ്ഞേക്കുന്നത്? അവക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ അമ്മ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ ഒരു അമ്മ പെട്ടെന്ന് പറയാ ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അമ്മ സമ്മതിച്ചിട്ടില്ല, ഞാൻ അങ്ങ് ഒളിച്ചോടി പോകുന്നുള്ളത്. കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളത്, അമ്മ സ്ട്രിക്റ്റ് ആണെന്നുള്ളത്. അമ്മ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പഠിക്കുക, അതിനുശേഷം കല്യാണവും കാര്യങ്ങളൊക്കെ. അങ്ങനെ തന്നെ ഇപ്പോൾ ഒട്ടുമിക്ക പെൺപിള്ളേരും ചെയ്യുന്നത്. കാരണം കല്യാണം കഴിഞ്ഞാൽ ഒരു വീട്ടിൽ പോയിട്ട് നമ്മൾ അവിടെ വേലക്കാരി നിൽക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് നമ്മുടേതായിട്ടുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നേടിയതിനു ശേഷം നമ്മളൊരു ജോലിക്ക് പോവുക എന്നുള്ളതാണ് പല പെൺകുട്ടികളും പറയുന്നത്. നമുക്കൊക്കെ പേഴ്സണലി അറിയാവുന്ന ആളുകൾ പറയുന്ന കാര്യമാണിത്. കാരണം ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു പണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരാളെ മുന്നിലും ഇരക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അതിൽ പൊതുവേ നമ്മുടെ സൊസൈറ്റിയിൽ അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ പറയും, കാരണം വീട്ടിലെ ജോലിയും പുറത്തെ ജോലിയും ഒക്കെ എടുക്കണം എന്നുള്ളത്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും വീട്ടിൽ തന്നെ നമ്മൾ വീട്ടിലെല്ലാ ജോലിയും ചെയ്ത് കഴിഞ്ഞാലും വീട്ടിലെ അമ്മായി അമ്മമാരുടെ മുഖം എപ്പോഴും ചക്ക കുത്തിയമാതിരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പേര് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്തായാലും ആ ഒരു ഭാഗം ഞാൻ ഇതുവരേക്കും കേട്ടിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ വീട്ടിലൊക്കെ വീട്ടിനുള്ളിൽ നമ്മളെ സ്വന്തം വീട്ടിലാണ്. ബാക്കിയുള്ള നാട്ടിൽ എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കാസർഗോഡ്, കാലിക്കറ്റ്, മലപ്പുറം അങ്ങനെയൊക്കെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അവരെല്ലാവരും പറഞ്ഞ കാര്യമാണ്, നമ്മളൊക്കെ എത്ര ജോലി ചെയ്ത് കഴിഞ്ഞാലും അമ്മായി അമ്മമാരുടെ മുഖം എപ്പോൾ ചക്ക കുത്തിയമാതിരി ഉണ്ടാവും നിങ്ങളുടെയൊക്കെ നാട്ടിൽ, അഥവാ കണ്ണൂരിൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ജനിക്കുന്നതാണ് ഭാഗ്യം എന്നൊക്കെ അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മുൻകൂട്ടി പറയുന്നത്. അപ്പൊ എന്തായാലും ജോലി വേണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലി എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ജോലിയുള്ള പെൺകുട്ടികളുണ്ട്, അവർ പറയുന്നുണ്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ജോലി ആ ടൈമിലുള്ള കുറച്ച് ടൈമിലുള്ള ജോലി മാത്രമേ നമുക്കുള്ളൂ. എന്തായാലും അവിടെ പോയി കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമുണ്ട്, വീട്ടിലുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു റിലീഫായിട്ട് നമുക്ക് ജോലി സ്ഥലം കാണുന്നുണ്ട് ഇതിൽ. അങ്ങനെ പല ആളുകളും പറയുന്നുണ്ട്. എല്ലാത്തിനും നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ട് വശം. എന്നാലും നമുക്ക് മുക്കാ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് തന്നെയാണ് ഒരു ജോലിയുള്ള കാര്യത്തിൽ, ജോലിയുള്ള പെൺകുട്ടികൾ അനുഭവിക്കുന്ന കാര്യത്തിൽ കുറച്ചെങ്കിലും മാറ്റമുണ്ട്. എന്ത് തന്നെയാലും കല്യാണം കഴിഞ്ഞ വീട്ടിലായാലും എവിടെ ആയി കഴിഞ്ഞാലും നമ്മളതൊന്ന് മനസ്സിലാക്കണം. ഈ പെൺകുട്ടി പറയുന്ന കാര്യം എന്താണ്, ഞാൻ ഒളിച്ചോടി പോകുന്നുള്ളത്. ഇതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമുണ്ട്. കാരണം ഏകദേശം എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിമൂന്നില് ഒരു സൂയിസൈഡ് നടന്നു. ആ സൂയിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തോളം കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ആറ്റുനോറ്റ് കിട്ടിയ ഒരു പൊന്നോമന, ഒരു പെൺകുട്ടി.
പേര് ശ്രുതി എന്നാണ്. ഈ പെൺകുട്ടി പിച്ച വെച്ച് തുടങ്ങിയ കാലം മുതലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ എന്തൊക്കെ സംഭവങ്ങളാണെന്ന് അറിയോ സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ളത്. അവക്കായിട്ട് ഓരോന്നോരോന്നോരോന്നോരോന്ന് ഉണ്ടാക്കി വെക്കലാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഓരോ ഇപ്പൊ നാല് വയസ്സ്, അഞ്ച് വയസ്സ്, ആറ് വയസ്സ് അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്, കാരണം വെച്ചാൽ അത്രയധികം ഈ പെൺകുട്ടിയെ സ്നേഹിച്ച് വളർത്തിയ അച്ഛനമ്മമാർ. അച്ഛന് ആണിന് ആണായും പെണ്ണിന് പെണ്ണായിട്ടാണ് ഇവിടെ വളർത്തിയത്. എവിടെ പോകുമ്പോഴും ഒരുമിച്ചുണ്ടാവും ഈ കുട്ടി. കാരണം വെച്ച് കഴിഞ്ഞാല് ടെന്നീസ് കളിക്കണം എന്ന് പറഞ്ഞു, അതിന് ഇനി അവക്കെന്താ ആഗ്രഹമുള്ളത് ഒക്കെ സാധിച്ചു കൊടുക്കുന്ന ഒരു അച്ഛനമ്മ, അത്രയധികം എന്നിട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള പേരൻസ്. ആഗ്രഹിക്കില്ലേ നമുക്ക് ഇതുപോലൊരു അച്ഛനമ്മയും കിട്ടണം എന്നുള്ളത്? അങ്ങനെ അതേ രീതിക്കുള്ള അച്ഛനമ്മയും അതുപോലുള്ള മോളും നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം തന്നെയായിരുന്നു. അതിനിടയിൽ അവക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അഫയർ വന്നു. ഫോൺ മുഖേന തന്നെയാണ് ചാറ്റിംഗ് ഒക്കെ ആയിട്ട്. ഈ അഫയറിൻ്റെ ഉള്ളിൽ ഇവൻ ലാസ്റ്റ്, അവക്ക് വയസ്സെന്ന് പറഞ്ഞാൽ പതിനേഴ് വയസ്സാണ്, പതിനേഴ് പതിനേഴര വയസ്സേ അവക്കായിട്ടുള്ളൂ. അവളോട് പറഞ്ഞു കല്യാണത്തിന്. അപ്പൊ ഇവള് കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് എന്നാലും പതിനെട്ട് വയസ്സ് വേണമെന്നുള്ളതുകൊണ്ട് പതിനെട്ട് വയസ്സാവട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഇതിന് മുന്നേ അവൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാരെ കൺവിൻസ് ചെയ്തിട്ട് ഇവനെ അവളുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടണം. ആ ഒരു രീതിക്കൊക്കെ ഇവള് കാര്യം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിന് ഫസ്റ്റ് തന്നെ അവൾ എന്ത് ചെയ്തു, അവളെ അച്ഛനോട് കാര്യം പറഞ്ഞു, എനിക്കിങ്ങനെ ഒരാളോട് ഇഷ്ടമുണ്ട്, അച്ഛൻ നടത്തി തരണം, നല്ല പയ്യാണെന്നൊക്കെ പറഞ്ഞു. അവൾക്കറിയാവുന്ന കാര്യങ്ങൾ അവള് പറഞ്ഞു. അങ്ങനെ ഓക്കെ. കാരണം വെച്ച് കഴിഞ്ഞാല് ഈ അച്ഛനുക്കും അമ്മക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകൾ അത്രയധികം ജീവനായത് കൊണ്ട് തന്നെ അവരുടെ ഒരു കാര്യത്തിന് അവര് ഇതുവരെ നോ എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെയും അങ്ങനെ തന്നെ ഓക്കെ, നിനക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പയ്യനെ കുറിച്ച് അന്വേഷിക്കട്ടെ, നടത്താന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് ചെന്ന് അന്വേഷിച്ച് നോക്കുന്ന ടൈമിലാണ് അറിയാൻ വേണ്ടി പറ്റിയത് അവന് കഞ്ചാവുണ്ട്, അതുപോലെ കൂട്ടുകാർ, അവനുള്ള കൂട്ടുകാർ കംപ്ലീറ്റ് കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കൂട്ടുകാരാണ്. പിന്നെ എന്തോ രണ്ട് മൂന്ന് അടിപിടി കേസിലൊക്കെ പ്രതിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ അത് ഇവക്കറിയാം. ഈ അടിപിടി കേസിലൊക്കെ പ്രതിയായപ്പോഴേക്കും ഇവളോട് അവൻ പറഞ്ഞേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രണ്ടിന്റെ സഹോദരിയെ ആരോ ഉപദ്രവിക്കാൻ വേണ്ടി പറ്റും അങ്ങനെ രണ്ട് മൂന്ന് കേസ് ഉണ്ടായതാണ്, വേറൊന്നുമല്ല സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അതൊന്നും ആയിരുന്നില്ലെന്നാണ് പറയുന്നത് ഈ പേരൻസ് പറയുന്നത്. അതൊന്നുമല്ല സംഭവം. ഇവന് പൊതുവെ എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ പെട്ടെന്നൊരു എടുത്തടിച്ച പോലെ കാര്യങ്ങൾ പറയല്, അല്ലെങ്കിൽ വേഗം ദേഷ്യപ്പെടില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ കഞ്ചാവിന്റെ ഒരു കേസും കൂടി ഓവർ ആയപ്പോഴത്തേക്ക് പന്ത്രണ്ട് മണി പതിനൊന്ന് മണിക്കൊക്കെ വീട്ടിൽ കയറുള്ളൂ. അങ്ങനത്തെ ഭയങ്കര പ്രശ്നങ്ങൾ ഇവനിക്ക് എതിരെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവരറിഞ്ഞു. ഇവരെ കാരണന്മാരൊക്കെ പോയി അന്വേഷിച്ചപ്പോഴൊക്കെ അറിഞ്ഞു. അതുപോലെ അച്ഛൻ പോയി അന്വേഷിച്ചു. കംപ്ലീറ്റ് ഇവനെ കുറിച്ച് അവർക്കൊരു നല്ലൊരു വാക്ക് കിട്ടിയിട്ടില്ല ഇവിടെ നയിക്കുന്നതിൽ. അവരെന്ത് ചെയ്തു, അവിടെ മോളോട് പറഞ്ഞു, മോളെ ഇങ്ങനെയാണ് കാര്യങ്ങൾ, അതുകൊണ്ട് നമുക്കത് വേണ്ട മോളെ, മോളത് വിട്ടേക്കെന്ന് പറഞ്ഞു. പക്ഷെ ഇവക്ക് മനസ്സിൽ ഇവൻ കയറിക്കൂടി, എനിക്ക് അവനില്ലാതാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവളും ഒരേ കരച്ചിലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഈ അച്ഛനിക്ക് നമുക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും മോളെ ഒരു ദുരിതക്കയത്തിലേക്ക് തള്ളിയിടാൻ വേണ്ടിയിട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ പെൺകുട്ടിയോട് അവർ എതിർത്ത് സംസാരിച്ചു. ആ ഒരു എതിർത്ത് സംസാരിക്കലോ എന്താണെന്ന് അറിയില്ല. പിന്നെ ഇവക്കാണെന്നുണ്ടെങ്കിൽ ഇവരെ എതിർത്തിട്ട് അവന്റെ കൂടെ ഒളിച്ചോടി പോകാൻ വേണ്ടിയിട്ടുള്ള കപ്പാസിറ്റിയും ഇല്ല.
അതുപോലെ തന്നെ ഇവർക്കാണെന്നുണ്ടെങ്കിൽ തൻ്റെ മകളെ ഒരു ദുരിതക്കയത്തിലേക്ക് കൊണ്ടുപോയി തള്ളിവിടാനുള്ള മനസ്സുമില്ല. രണ്ടും കെട്ടൊരു അവസ്ഥയാണ് ഈ പെൺകുട്ടിയുടെ മുന്നിലോട്ട് കടന്നു പോകുന്നത്. ഒന്നിക്ക് അവനെ വേണം, മാതാപിതാക്കളെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്യ. ലാസ്റ്റ് അവള് ആ ഒരു രാത്രി തന്നെ എടുത്തൊരു തീരുമാനം, കടും കൈ എന്ന് പറയുന്നത് സ്വന്തം മരണത്തിന് മുന്നിലേക്ക് അവള് പോവുകയായിരുന്നു. ഒരു മുഴം കയറിൽ അവൾ അവളുടെ ജീവിതം അവസാനിപ്പിച്ചു. അവളുടെ അതുപോലെ ലെറ്ററും കാര്യങ്ങളൊക്കെ അവൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അച്ഛനെയും അമ്മയെയും ധിക്കരിക്കാനും വയ്യ, അവനെ മറക്കാനും വയ്യ എന്നുള്ളത്. തെറ്റ് പറ്റിപ്പോയി, അവിടെ എനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, എനിക്ക് വേറൊരു ജീവിതത്തിലേക്ക് എനിക്ക് കടക്കാനും പറ്റില്ല. ഏതെങ്കിലും ഒരു ടൈമിലുള്ള നമ്മുടെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന പ്രവോക്കില്ല, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നത്തിൽ ആദ്യം വെച്ചാൽ വി എന്താണ് വിവേകത്തിനേക്കാൾ മുന്നേ വികാരമാണ് മുന്നിലുണ്ടാവുക എന്നുള്ളത് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ ആ കുട്ടിക്ക് അങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ കുട്ടി മരണത്തിലേക്ക് അങ്ങ് കീഴടങ്ങി ആത്മഹത്യ ചെയ്തു. അതിനുശേഷം വെച്ചാൽ ഏകദേശം ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് അറിയാൻ വേണ്ടി പറ്റിയത് ഇവനെ കഞ്ചാവ് കേസിലൊക്കെ പിടിച്ചിട്ട് അവൻ ജയിലിലായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ടൈമിൽ തന്നെ ഈ ഒരു അച്ഛനും അമ്മയും ഇന്നും ആ മകളെ ആലോചിച്ചിട്ട് അത്രയധികം വേദനിക്കുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. ഈ മാതാപിതാക്കളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അവൾ പോയി കഴിഞ്ഞാൽ ഇവരുടെ അവസ്ഥ അവൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ആത്മഹത്യയിലേക്ക് അവൾ ഒരിക്കലും പോവില്ലായിരുന്നു. ഇനി അവൾ ആത്മഹത്യ ചെയ്തിട്ടില്ലെങ്കിൽ ഇവനെ പോലത്തെ ഒരുത്തനെ ഞാൻ കെട്ടിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മകളുടെ ദുഃഖം കണ്ടിട്ട് ദുരിതം കണ്ടിട്ട് ഈ മാതാപിതാക്കൾക്ക് അത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ പോവുക. ലവും ലവ് അഫെയറും കാര്യങ്ങളും എതിർക്കുക അല്ലെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുക അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്. നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അവന്റെ പുറന്തൊലിയുള്ള ചന്തമോ അല്ലെങ്കിൽ അവൻ തരുന്ന എന്തെങ്കിലും മധുരം മിഠായികളോ അല്ലെങ്കിൽ ഒന്നിക്കൊരു വില കൂടിയ ആഭരണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അതിൽ ഭ്രമിച്ച് പോവുകയല്ല ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമുക്ക് പക്വതയുള്ളൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവന്റെ ക്യാരക്ടറാണ്. അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കൂട്ടുകെട്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവന്റെ കുടുംബമായി കഴിഞ്ഞാലും ഒക്കെ നമ്മൾ തന്നെ അന്വേഷിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ ജീവിതമാണ് അവനിക്ക് വേണ്ടി ഹോമിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ഹോമിക്കലെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, നമ്മൾ ജീവിച്ചിട്ട് തീർക്കേണ്ടത് അവന്റെ കൂടെയാണ്. അപ്പൊ അത് നല്ല നിലക്കാണോ ചീത്ത നിലക്കാണോ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് ഫസ്റ്റ് അവന്റെ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും, അവൻ എന്താണ് ഇനി മുന്നോട്ടേക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളത്. പൊതുവെ പറയും തറവാട് നന്നായി കഴിഞ്ഞാൽ ആ തറവാട്ടിലുള്ള ചെക്കൻ എടുക്കാന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇന്ന് തറവാടൊന്നല്ല നോക്കേണ്ടത്. തറവാട് ചിലപ്പോൾ നല്ല തറവാട് തന്നെയായിരിക്കും, പക്ഷെ അതിലുള്ള ഏതെങ്കിലും ഒരു സാധനം ഇല്ല വടക്കായി കഴിഞ്ഞാൽ ആ തറവാടിനടക്കം മോശപ്പേരായിരിക്കും. ആ ഒരു പുഴുവായിരിക്കും വേണമെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ടാവാൻ. അപ്പൊ അത് നമ്മൾ ആദ്യം ചിന്തിച്ച് നോക്കണം, അവൻ ആരാണ് അവൻ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാൻ അവനോട് ഓക്കെ പറയാ, അല്ലെങ്കിൽ പാരന്റ്സിനോട് പറയാൻ വേണ്ടി പറയാ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ മൂവ് ചെയ്യുക. ഇത് അവനെ കുറിച്ച് ഒന്നും മനസ്സിലാക്കാതെ അവനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്നേഹം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിർത്താൻ വേണ്ടി പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ മുന്നോടിയായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഒരുത്തൻ ചിരിച്ചെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഹായ് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറെ സംസാരിച്ചെന്ന് വിചാരിച്ചിട്ട് അവനെ നന്നായിട്ട് മനസ്സിലാക്കിയെന്ന് ഒരിക്കലും നമ്മൾ അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഇതിൽ ഈ ഒരു കുട്ടി പറഞ്ഞേക്കുന്ന അവന്റെ സംസാരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്ക് എനിക്ക് ഇഷ്ടമായി എന്നുള്ളത്.
അതിൽ ഈ കുട്ടികളുടെ പക്വതയില്ലായ്മ നന്നായിട്ട് അവള് കാണിക്കുന്നുണ്ട്. ഒളിച്ചോടി പോകുന്നുണ്ട്. ഒളിച്ചോടി പോയിട്ട് ഇതുപോലുള്ള ആൾക്കാരൊക്കെ എന്തൊക്കെ അനുഭവിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ കാര്യങ്ങൾ കുറേ ഭാഗം മനസ്സിലാക്കിയിട്ടുണ്ട്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും ഒളിച്ചോടിയിട്ടുള്ളത് നല്ല രീതിയിലല്ല ജീവിതം പര്യവസാനിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കുക. പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിന്ന് മുന്നിലൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ടും ഈ പെൺകുട്ടി പറയുന്ന കാര്യം കേൾക്കുമ്പോൾ ശരി നമുക്കൊക്കെ ഒരു നാണക്കേടാ തോന്നുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ എത്രയൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന പെൺകുട്ടി ഇൻസ്റ്റയിലൊക്കെ റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയധികം ബുദ്ധിയും കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടിക്ക് ഉണ്ടാവും. സ്വന്തം ലൈഫിന്റെ കാര്യത്തിലൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ പെൺകുട്ടികൾ ഒന്നും അറിയാത്തവരായിട്ട് പോകുന്നത്? ശരിക്കും ഒരു വിഡ്ഢികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള തലമുറയിൽപ്പെട്ട പെൺകുട്ടിയൊക്കെ ഏത് കാലത്താണ് ഇനിയൊരു ബുദ്ധിയും വിവരവും ഒന്ന് വെക്കുക? അവളെ ഇത്രയും വർഷവും നന്നായിട്ട് നോക്കിയ ആ അമ്മയെ അമ്മയെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാനങ്ങ് ഒളിച്ചോടിപ്പോന്ന് പറയുമ്പോൾ ആ അമ്മയുടെ മനസ്സ് എത്രത്തോളം വേദനിക്കും. ഈ മകളെ ആലോചിച്ചിട്ട് ഇപ്പൊ അഭിമാനമായിരിക്കുമോ അമ്മയ്ക്കുണ്ടാവും? ഇത്രയും കാലം വേണമെങ്കിൽ അഭിമാനം ഉണ്ടായിട്ടുണ്ടാവും, ഇപ്പൊ അപമാനമായിട്ടായിരിക്കും ഉള്ളത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ആ പെൺകുട്ടി പറഞ്ഞ കാര്യത്തോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റുന്നേ ഇല്ല എനിക്ക്.